കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന TV-യിലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിക്കുന്ന ഈ 20, 21 നൂറ്റാണ്ടിനെ കുറിച്ചുള്ള വളരെ വിലപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് 4 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മദർ മരിയാന ടോറസിലൂടെ പരിശുദ്ധ അമ്മ ഈ ലോകത്തിന് നൽകിയത് എന്ന വളരെ അമൂല്യമായ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ദർശിച്ചത്. പ്രിയമുള്ള സഹോദരങ്ങളെ, മദർ മരിയാന ടോറസിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഇപ്രകാരമാണ്. വളരെ അത്ഭുതകരമായ വിസ്മയനീയമായ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും പ്രത്യേകമായ ഇടപെടലുകൾ തുടരെ തുടരെ ലഭിച്ച ഒരു വ്യക്തിയായിരുന്നു മദർ മരിയാന എന്ന്.
1579 ഒക്ടോബർ 4-ന് വ്രതവാഗ്ദാന ദിനത്തിൽ കർത്താവ് മരിയാനയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും അവളെ തന്റെ മണവാട്ടിയായി പ്രഖ്യാപിക്കുകയും നിരന്തരമായ രക്തസാക്ഷിത്വത്തിന്റെ ജീവിതമാണ് അവളെ കാത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. 1582 ആഗോള സഭയെ അന്ധകാരം ആവരണം ചെയ്തിരിക്കുന്നതായും അത് 20-ാം നൂറ്റാണ്ടിനെപ്പറ്റിയുള്ള പ്രവചനമാണെന്നും അവൾക്ക് വെളിപ്പെടുത്തപ്പെട്ടു. സഭയുടെ അവസ്ഥയിൽ കർത്താവ് ഗാഗുൽത്തായിലെ കുരിശിൽ കഠിനമായ വേദന അനുഭവിക്കുന്നതായും അവൾ കണ്ടു. സഭയുടെ 3 അവസ്ഥകളാണ് കർത്താവിന്റെ പീഡകൾക്ക് കാരണമെന്ന് അവളുടെ കാവൽ മാലാഖ അവൾക്ക് വെളിപ്പെടുത്തി.
പാഷണ്ഡത, ദൈവദൂഷണം, അശുദ്ധി എന്നിവയായിരുന്നു സഭയെ ഗ്രസിച്ചിരുന്ന അന്ധകാര അവസ്ഥകൾ. 20-ാം നൂറ്റാണ്ടിൽ സഭയുടെ അവസ്ഥകളിൽ കർത്താവിന്റെ വേദനയിൽ ആശ്വാസം പകരാനായി അവൾ അന്നുമുതൽ സ്വയം ഒരു ബലിയാത്മാവായി സമർപ്പിച്ചു.
ഈ വ്യക്തിയുടെ ജീവിതത്തെ മറ്റ് വിശുദ്ധരിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്ന ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് ഈ വ്യക്തി മദർ മരിയാന ടോറസ് 3 പ്രാവശ്യം മരിക്കുകയും 2 പ്രാവശ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്നുള്ള അത്ഭുതകരമായ സത്യം. തൻ്റെ 19-ാമത്തെ വയസ്സിലാണ് ആദ്യത്തെ മരണം സംഭവിക്കുക. സിസ്റ്റർ മരിയാന ടോറസ് തൻ്റെ ചാപ്പലിലെ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം സക്രാരിയിൽ നിന്നും ക്രൂശിതനായ ഈശോ തൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. ഉടനെ കർത്താവിൻ്റെ കുരിശു മരണമാണ് അവളുടെ മുൻപിൽ അവൾ കാണുക. പരിശുദ്ധ കന്യകാമറിയം കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് വാവിട്ട് നിലവിളിക്കുന്ന സ്വരം അവൾ കേൾക്കുകയും അമ്മയെ കാണുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും കണ്ട അമ്മയുടെ നിലവിളി കേട്ട അവൾ അതീവ ദുഃഖിതയായി. പരിശുദ്ധ അമ്മയോട് മദർ മരിയാന ചോദിച്ചു, അമ്മേ, അമ്മ ഇത്രമാത്രം വേദനിക്കുവാൻ, നിലവിളിച്ച് കരയുവാൻ, ഈശോ ഇത്രമാത്രം സഹനത്തോടുകൂടി മരിക്കുവാനുള്ള കാരണം എൻ്റെ പാപങ്ങളാണോ എന്ന് അവൾ ചോദിക്കുകയാണ്. തൻ്റെ പാപം മൂലമാണ് ഈശോ ഇപ്രകാരം വേദനിക്കുന്നതെന്നും ഇപ്രകാരം പരിശുദ്ധ അമ്മ നിലവിളിക്കുന്നതെന്നും അവൾ ചിന്തിച്ചുകൊണ്ട് ചോദിച്ച ചോദ്യത്തിന് പരിശുദ്ധ അമ്മ നൽകിയ മറുപടി ഇപ്രകാരമാ: മോളെ, നിന്റെ പാപം അല്ല എൻ്റെ ഈശോയെ ഇപ്പോൾ വേദനിപ്പിച്ചത്, ഈ ഒരു മാരകമായ മരണത്തിലെത്തിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ സഭ അഭിമുഖീകരിക്കാൻ പോകുന്ന വെല്ലുവിളികളെയും 20 നൂറ്റാണ്ടിന് തുടർന്ന് വരുന്ന കാലഘട്ടങ്ങളിൽ സഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളെയും എൻ്റെ പുത്രൻ കുരിശുമരണത്തിലൂടെ നേടിയെടുത്ത അവൻ്റെ സ്വന്തം മക്കൾ അവനെ ഉപേക്ഷിച്ച് മറ്റ് ഈ ലോകത്തിൻ്റെതായ സുഖ സൗകര്യങ്ങളുടെ പുറകെ പോയി നിത്യരക്ഷ നഷ്ടമാക്കുന്ന ഭയാനകമായ അവസ്ഥ കണ്ടാണ് ഞാൻ വേദനിക്കുന്നതും എൻ്റെ മകൻ വീണ്ടും ഈ കുരിശിലേറ്റപ്പെടുന്നതുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, 20-ാം നൂറ്റാണ്ടിനും അതിനുശേഷവുമുള്ള കാലഘട്ടത്തിൽ സഭ അഭിമുഖീകരിക്കുവാൻ പോകുന്ന വെല്ലുവിളികളെ, ഏതൊക്കെ വെല്ലുവിളികളാണ്? വളരെ പ്രധാനപ്പെട്ട 3 വെല്ലുവിളികളെ പരിശുദ്ധ കന്യകാമറിയം മദർ മരിയാനയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മദർ കാണുന്നത് ഇപ്രകാരമാണ്: കുരിശിതനായ കർത്താവിൻ്റെ ശിരസിൽ നിന്നും, ശിരസിൻ്റെ ഭാഗത്തു നിന്നും 3 വാളുകൾ തൂങ്ങിക്കിടക്കുന്നു. ഒന്നാമത്തെ വാളിൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു: പാഷാണ്ഡത, ഹെരസി. 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ 20, 21 നൂറ്റാണ്ടുകളുടെ കാലഘട്ടത്തിൽ സഭയിൽ വിശ്വാസ സത്യങ്ങൾക്കെതിരായ പാഷാണ്ഡതകൾ, ഹെരസി ഉയർന്നു വരുമെന്നും അനേകം ദൈവമക്കൾ ഈ പാഷാണ്ഡതകളിലേക്ക് കടന്നു പോകുമെന്നും ഈ പാഷാണ്ഡതകൾ അനേകരെ വഴിതെറ്റിക്കുമെന്നും 16-ാം നൂറ്റാണ്ടിൽ സ്വർഗം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ 19-ാം നൂറ്റാണ്ട്, 20, 21 നൂറ്റാണ്ടുകൾ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്. സഭയുടെ ആദ്യകാലങ്ങളിൽ നിരവധിയായ ഹെരസികൾ ഏതാനും നൂറ്റാണ്ടുകൾ സഭയിലുണ്ടായിരുന്നു. അതിനുശേഷം സഭ സ്വാതന്ത്ര്യത്തോടു കൂടി യേശുക്രിസ്തു ഐക്യപ്പെട്ട് മുന്നോട്ട് പോയ സമാധാനത്തിൻ്റെ നിരവധിയായ നൂറ്റാണ്ടുകളുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും 19-ാം നൂറ്റാണ്ടിലാണ് വിശ്വാസ സത്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് നിരവധി സമൂഹങ്ങൾ ഉയർന്നു വരിക. നമുക്കറിയാം, നമ്മുടെ ഈ കാലഘട്ടത്തിലും 19-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ഒരുപാട് പാഷാണ്ഡതകൾ സഭാ സമൂഹങ്ങളായി ഉയർന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കരുതെന്നും ജപമാല ചൊല്ലരുതെന്നും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കരുതെന്നും വിശുദ്ധ ബലിക്ക് ശക്തിയില്ലെന്നും ഒക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇന്ന് നമ്മളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ വഴിതെറ്റിക്കുന്ന നമുക്കറിയാവുന്ന സഭാ സമൂഹങ്ങളൊക്കെ ആരംഭിക്കുക 19-ാം നൂറ്റാണ്ടിലല്ലേ. കൂദാശകൾക്കെതിരായിട്ട് നിലകൊള്ളുന്ന സഭാ സമൂഹങ്ങൾ ആരംഭിച്ചു 19-ാം നൂറ്റാണ്ടിൽ. കുമ്പസാരത്തെ എതിർക്കുന്ന പാഷാണ്ഡതകൾ 19-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചു. അത് ഈ 21-ാം നൂറ്റാണ്ടിലും തുടർന്നു കൊണ്ടിരിക്കുകയാ, നമുക്കറിയാമല്ലോ.
മാമോദീസായ്ക്കെതിരായി, കുമ്പസാരം എന്ന കൂദാശയ്ക്കെതിരായി, വിശുദ്ധ കുർബാനയ്ക്കെതിരായി, പരിശുദ്ധ കന്യകാമറിയത്തിനെതിരായി, വിവാഹമെന്ന കൂദാശയ്ക്കെതിരായി, പൗരോഹിത്യമെന്ന കൂദാശയ്ക്കെതിരായൊക്കെ വ്യത്യസ്ത സഭാ സമൂഹങ്ങൾ രൂപപ്പെട്ട് പാഷാണ്ഡതയാൽ നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുക. ഈ കാലഘട്ടത്തെക്കുറിച്ച് അതീവ ജാഗ്രതയോടുകൂടി കാണണമെന്ന് പരിശുദ്ധയമ്മ 4 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മദർ മരിയാന ടോറസിലൂടെ നൽകിയ സന്ദേശം എത്രമാത്രം പ്രസക്തമാവുകയാ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ തിരിച്ചറിയണം. ഈശോയുടെ ശിരസിൽ നിന്നും തൂങ്ങിക്കിടന്ന ഒന്നാമത്തെ വാൾ, 20, 21 നൂറ്റാണ്ടുകളെ ഓർത്ത് സ്വർഗം ദുഃഖിക്കുന്ന ഒന്നാമത്തെ വാൾ പാഷാണ്ഡതകൾ. ഇനി ഈശോയുടെ ശിരസിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ടാമത്തെ വാൾ ദൈവദൂഷണം. പ്രിയമുള്ള സഹോദരങ്ങളെ, സഭയ്ക്കെതിരായും സഭയുടെ പ്രബോധനങ്ങൾക്കെതിരായും പരിശുദ്ധാത്മാവിലൂടെ സഭയ്ക്ക് കിട്ടിയ പ്രചോദനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സഭ ഈ ലോകത്ത് പങ്കുവച്ചിരിക്കുന്ന പ്രബോധനങ്ങൾക്കെതിരായും ദൈവത്തിന്റെ കൽപ്പനകൾക്കെതിരായുമൊക്കെ ദൈവദൂഷണം ഇന്ന് ലോകമെങ്ങും വ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ദൈവദൂഷണത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസവും സെക്കുലറിസവും എത്തൈസവും കൂടാതെ ഇന്ന് ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്ന ഫ്രീ മേസൺറി പ്രസ്ഥാനങ്ങളുമൊക്കെ ശക്തിയാർജിച്ചത് 19-ാം നൂറ്റാണ്ടിലാണെന്നും ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നും നമുക്കറിയാമല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ അപകടകരമായ കാലഘട്ടം, ഈ അപകടകരമായ പ്രസ്ഥാനങ്ങൾ ഈ കാലഘട്ടത്തിൽ അനേകരെ വഴിതെറ്റിക്കുമെന്ന് 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ പ്രവചനങ്ങൾ നൽകി നമ്മെ താക്കീതുകൾ നൽകി നമ്മെ ജാഗരൂകരാക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വ്യക്തമായ ഇടപെടലുകളാണ് മദർ മരിയാന ടോറസിലൂടെ നമ്മൾക്ക് ലഭിക്കുക. ഈ കാലഘട്ടത്തിൽ സ്വർഗം ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒന്നാമത്തെ വാൾ പാഷാണ്ഡതയും രണ്ടാമത്തെ വാൾ ദൈവ ദൂഷണവും ആണ് എന്ന് നമ്മൾ കണ്ടു.
ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനങ്ങളാണ് ഫ്രീ മേസൺറി പ്രസ്ഥാനങ്ങൾ. സഭയിൽ നിന്നുകൊണ്ട് തന്നെ സഭയ്ക്കെതിരായി നിലകൊള്ളുന്ന, സഭയ്ക്കെതിരായി മറ്റാരും അറിയാതെ ഒരു ഇത്തിൽക്കണ്ണി പോലെ പ്രവർത്തിച്ച് സഭയെ തകർക്കുന്ന പ്രസ്ഥാനങ്ങളാണ് ഫ്രീ മേസൺറി പ്രസ്ഥാനങ്ങൾ. ഇന്ന് അനേകം ക്രൈസ്തവര്, കത്തോലിക്കര്, ഒരുപക്ഷെ അധികാരത്തിലിരിക്കുന്നവർ പോലും ഫ്രീ മേസൺറി പ്രസ്ഥാനങ്ങൾക്ക് ഇരകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്രകാരം ഫ്രീ മേസൺറി പ്രസ്ഥാനങ്ങളിൽ കഴിയുന്ന വ്യക്തികൾ, അതിൽ അംഗങ്ങളായിരിക്കുന്ന വ്യക്തികൾ മറ്റാരും അറിയാതെ ഫ്രീ മേസൺറി സിദ്ധാന്തങ്ങൾ ഇന്ന് ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. സഭയിൽ നിന്നുകൊണ്ട് തന്നെ, സഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ദൈവദൂഷണപരമായി പ്രവർത്തിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി മൂന്നാമത്തെ വാളാണ് അശുദ്ധി. ഈശോയുടെ വേദന കൊണ്ട് പിടയുന്ന കർത്താവിൻ്റെ ശിരസിൽ തൂങ്ങിക്കിടക്കുന്ന മൂന്നാമത്തെ വാൾ അശുദ്ധി. പരിശുദ്ധിയമ്മ പറഞ്ഞു തരികയാ, ലോകത്ത് ഇത്രയും നാളും ഉണ്ടായതിലും ഏറ്റവും കൂടുതൽ അശുദ്ധി 19, 20, 21 നൂറ്റാണ്ടുകളിൽ ഈ ലോകത്ത് നിറയുമെന്നും അശുദ്ധി മൂലം അനേകം ആത്മാക്കൾ വഴിതെറ്റിക്കപ്പെടുമെന്നും സഭയിൽ പോലും സാത്താൻ അശുദ്ധിയുടെ വലിയ വിത്ത് വിതച്ച് അനേകരെ തകർക്കുമെന്നും സഭ വലിയ ഖേദകരമായ അവസ്ഥയിലൂടെ ഈ നൂറ്റാണ്ടിൽ കടന്നു പോകുവാൻ സാത്താൻ കെണിയൊരുക്കിയിട്ടുണ്ട് എന്നും പരിശുദ്ധ അമ്മ മദർ മരിയാന ടൊറസിലൂടെ 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് സന്ദേശങ്ങൾ നൽകി. പിന്നീട് ഈ വലിയ വേദനിക്കുന്ന ഈ അവസ്ഥയിലൂടെ മദർ മരിയ ടൊറസ് മുന്നോട്ട് പോയപ്പോൾ പരിശുദ്ധ അമ്മ ഒരു ചോദ്യം ചോദിച്ചു, മകളെ, എന്നാൽ നിനക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കുവാൻ പോകുന്ന ആ കാലഘട്ടത്തിലെ സഭാമക്കളെ, 20-ാം 21-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിക്കുവാൻ പോകുന്ന സഭാമക്കളെ നിനക്ക് സഹായിക്കുവാനായിട്ട് സാധിക്കും. നീ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ, ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മക്കൾക്ക് നീ ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, അവരത് ഏറ്റെടുത്ത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, നീ ഈ പങ്കുവെച്ച ഈ അവസ്ഥയിൽ നിന്ന് ആ മക്കൾക്ക് വലിയ മോചനം ലഭിക്കാനുള്ള വഴികൾ സ്വർഗം നിന്നിലൂടെ ഒരുക്കുവാൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ പരിശുദ്ധ അമ്മ ഇപ്രകാരം ചോദിച്ചു, ആ കാലഘട്ടത്തിൽ നരകത്തിൽ പതിക്കുവാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി, ആത്മാവ് നഷ്ടപ്പെട്ടു പോകുന്ന മക്കൾക്ക് വേണ്ടി അമ്മ കൂട്ടിച്ചേർത്തു, അതിൽ വലിയവരും ഉൾപ്പെടുമെന്ന് പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു. വലിയവരും ഉൾപ്പെടും. അനേകര് ഒരുപക്ഷെ ഇപ്രകാരമുള്ള ചതിക്കുഴികളിൽപ്പെട്ട് ആത്മനഷ്ടം സംഭവിക്കുവാൻ പോകുന്ന ഈ നൂറ്റാണ്ടുകളിൽ ജീവിക്കുവാൻ പോകുന്ന മക്കൾക്ക് വേണ്ടി നിനക്ക് ഒരു സഹന ജീവിതം ആരംഭിക്കുവാൻ സാധിക്കുമോ എന്ന് പരിശുദ്ധ അമ്മ മദർ മരിയാന ടോറസിനോട് ചോദിച്ചു. ഒരു സഹന ജീവിതം, ഒരു പരിഹാരത്തിന്റെ ജീവിതം. അതായത് 16-ാം നൂറ്റാണ്ടിലാണ് പരിശുദ്ധ അമ്മ ചോദിക്കുന്നത്. 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാ, നീ ഈ നൂറ്റാണ്ടിൽ ഒരു സഹന ജീവിതം ആരംഭിക്കണം. നിനക്ക് ശേഷം അനേകര് നിന്റെ ഈ പാത തുടരും. എന്തിനു വേണ്ടി? 20, 21 നൂറ്റാണ്ടുകളിൽ ജീവിക്കുന്ന മക്കളുടെ ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, സഭ തകരാതിരിക്കുവാൻ സഹന ജീവിതത്തിലേക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധയമ്മ വിളിക്കുകയാ മക്കളെ. മരിയാന അത് ഏറ്റെടുത്തു. സന്തോഷത്തോടുകൂടി ഞാനൊരു സഹന ജീവിതം ആരംഭിക്കാൻ തയ്യാറാണ് എന്ന് പരിശുദ്ധ അമ്മയോട് മദർ മരിയാന പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഈ 3 വാളുകളും ശക്തിയായി തൻ്റെ ഹൃദയത്തിലേക്ക് തറച്ചു കയറുന്ന ഒരനുഭവം ഈ മകൾക്ക് ഉണ്ടായി. ആ നിമിഷം തന്നെ ആ വേദനയിൽ അവൾ മരിച്ചു വീണു എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. അവിടെ മദർ അവിടെ മരിക്കുകയാണ്. പിറ്റേന്ന് രാവിലെ സിസ്റ്റേഴ്സ് കോൺവെന്റിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നപ്പോൾ മരിച്ചു കിടക്കുന്ന മദറിൻ്റെ ശവശരീരമാണ് കാണുക. അവർ അത് എടുത്ത് ഭദ്രമായി വെക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ വെച്ചു. ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ മദറിൻ്റെ മരണം സ്ഥിരീകരിച്ചു. ഇപ്രകാരം മദർ മരിയാന ടോറസ് മരിച്ചു എന്ന വാർത്ത നാട്ടിലെങ്ങും പരന്നു. ഒരു വിശുദ്ധ ജീവിതം നയിച്ച ഈ മദറിൻ്റെ ശവശരീരമൊന്ന് കാണുവാനും പ്രാർത്ഥിക്കുവാനും നാട്ടിലുണ്ടായിരുന്ന പട്ടണത്തിലുണ്ടായിരുന്ന നിരവധി ആളുകൾ കോൺവെന്റിലേക്ക് വരുവാൻ തുടങ്ങി. ഇപ്രകാരം വന്നവരുടെ കൂട്ടത്തിൽ ആ പട്ടണ ക്വിറ്റോ പട്ടണത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായ ഒരു സന്യാസ ശ്രേഷ്ഠനുണ്ടായിരുന്നു. ഈ സന്യാസി മദറിൻ്റെ ശവശരീരത്തിനടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ സന്യാസി ഒരു ദർശനം കണ്ടു. ദർശനം കണ്ടത് ഇപ്രകാരമാ: മരിച്ചു കിടക്കുന്ന ഈ മദർ ത്രിത്വിക ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെട്ടതായി ഈ സന്യാസി കാണുകയാണ്. സ്വർഗത്തിൽ ത്രിത്വിക ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ വിധിയും കാത്ത് ഈ മകൾ ഇരിക്കുകയാണ്. ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട ഈ മകളുടെ അന്ത്യവിധിയുടെ നിമിഷം ത്രിത്വിക ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഈ സന്യാസി കാണുന്നു. അപ്പോൾ ദൈവം ഈ മകളുടെ മുൻപിൽ 2 കിരീടങ്ങൾ നീട്ടിക്കൊടുക്കുന്നു.
ഒന്നാമത്തെ കിരീടം സ്വർണം കൊണ്ടുള്ള കിരീടം, അതവളുടെ നിത്യരക്ഷയുടെ കിരീടമാണ്. രണ്ടാമത്തെ കിരീടം ലില്ലിപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മനോഹരമായ മറ്റൊരു കിരീടം. ഈ കിരീടം നീട്ടിയിട്ട് പുത്രനായ ദൈവം ഈ മകളോട് പറയുകയാ, ഇതിൽ നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. വളരെ എളിമയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സിസ്റ്റർ മരിയാന ഈശോയോട് പറഞ്ഞു, അങ്ങ് തീരുമാനിക്കണം. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാനല്ല, നീയാണ്, നിനക്കതിനുള്ള തിരഞ്ഞെടുക്കേണ്ട സ്വാതന്ത്ര്യം നിനക്കാണ്, നീയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആ സമയത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഈ മകൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഒന്നാമത്തെ കിരീടം സ്വർണം കൊണ്ടുള്ള കിരീടം, അർത്ഥം ഇതാണ്: ഇപ്പോൾ സ്വർഗഭാഗ്യത്തിന് അർഹതയുള്ളവളായി ദൈവം നിന്നെ കണ്ടിരിക്കുകയാണ്. നീ ഒന്നാമത്തെ കിരീടം സ്വീകരിച്ചാൽ ഇപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് നിനക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കിരീടം ലില്ലിപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം. ദൈവത്തിനൊരു ആഗ്രഹമുണ്ട്, നീ ഇപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവം അനുവദിക്കും. എന്നാൽ ദൈവത്തിൻ്റെ മറ്റൊരു ആഗ്രഹമാണ് രണ്ടാമത്തെ കിരീടത്തിൽ കാണുക. നീ വീണ്ടും ഈ ലോകത്തിലേക്ക് തിരിച്ചു ചെന്ന് 20, 21 നൂറ്റാണ്ടുകളിൽ വരുവാൻ പോകുന്ന വലിയ വെല്ലുവിളി അഭിമുഖീകരിക്കേണ്ട മക്കൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് സഹനങ്ങൾ സ്വീകരിച്ച് ജീവിക്കണം എന്ന് സ്വർഗത്തിനൊരു ആഗ്രഹമുണ്ട്. അതാണ് രണ്ടാമത്തെ കിരീടം. അത് നീ സ്വീകരിച്ചാൽ നീ വീണ്ടും ഭൂമിയിലേക്ക് അയക്കപ്പെടും. അവിടെ ഒരു സഹന ജീവിതം നിനക്ക് മുമ്പിൽ ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു, എന്നെ അനുകരിക്കണമെന്നാണ് എനിക്ക് നിന്നോട് പറയുവാനുള്ളത് എന്ന്. അത് അമ്മ പറഞ്ഞത് ഇപ്രകാരമാ: ഭൂമിയിലേക്ക് തിരിച്ചുപോയി അമ്മ സഹിച്ചതുപോലെ ഒരു സഹന ജീവിതത്തിലേക്ക് നീ പ്രവേശിക്കണം എന്ന് പരിശുദ്ധ അമ്മ അവളോട് പറയുകയാണ്. അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. രണ്ടാമത്തെ കിരീടമായ ലില്ലിപ്പൂക്കൾ കൊണ്ടുള്ള കിരീടം അവൾ സ്വീകരിച്ചു. ഉടനെ തന്നെ അവൾ വീണ്ടും ഭൂമിയിലേക്ക് അയക്കപ്പെട്ടു. അങ്ങനെ അവൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. പിന്നീട് സിസ്റ്റർ മരിയാന ടോറസിന്റെ ജീവിതം വലിയ സഹനത്തിൻ്റെ ജീവിതമായിരുന്നു. 5 വർഷക്കാലത്തോളം അവൾ ജയിൽവാസം അനുഭവിച്ചു. പിന്നീട് കോൺവെന്റിലെ മദർ സുപ്പീരിയറായി അവൾ തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺവെന്റിലെ മദർ സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആ കാലഘട്ടത്തിൽ കോൺവെന്റിൽ ഒരു ആഭ്യന്തര കലാപമുണ്ടായി. അതായത് സിസ്റ്റേഴ്സ് 2 ചേരികളായി തിരിഞ്ഞു. അങ്ങനെ കോൺവെന്റിൽ വലിയ പ്രതിസന്ധി ഉണ്ടായി.
മദർ സുപ്പീരിയർ എന്ന നിലയിൽ തനിക്ക് താങ്ങാനാവാത്ത വേദനയും സഹനങ്ങളും മദർ മരിയാന ടോറസ് ഏറ്റെടുക്കേണ്ടി വന്നു. എങ്കിലും ഈ വേദനകളും സഹനങ്ങളുമൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ച് 20-ാം നൂറ്റാണ്ട് 21-ാം നൂറ്റാണ്ടുകളിൽ ജീവിക്കുന്ന ജനത്തിനു വേണ്ടി അവൾ കാഴ്ചവെച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വലിയ തിക്താനുഭവങ്ങളുടെയും വേദനയുടെയും നൊമ്പരത്തിൻ്റെയും അനേക വർഷങ്ങൾ കടന്നുപോയി. 6 വർഷങ്ങൾക്ക് ശേഷം രണ്ടാമത്തെ മരണം സംഭവിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ താങ്ങാനാവാതെ സിസ്റ്റർ തളർന്നുപോയി. തളർവാദം പിടിപെട്ട് അവൾ നിശ്ചലയായി. തൻ്റെ ചുണ്ടും കൺപീലുകളും മാത്രമാണ് അവൾക്ക് അനക്കാൻ സാധിച്ചിരുന്നത് എന്നാണ് ചരിത്രത്തിൽ കാണുക. വായും കൺപീലുകളും മാത്രം അനക്കുവാൻ സാധിക്കും, ബാക്കി ശരീരം മുഴുവനും നിശ്ചലമായി ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിൽ, മാരകമായ രോഗാവസ്ഥയിൽ ഈ മകൾ എത്തപ്പെടുകയാണ്. പിന്നീട് ഇപ്രകാരം കിടന്ന് ഒരു വർഷത്തിന് ശേഷം അവൾ മരിച്ചു. വലിയ വേദനകൾ സഹിച്ച് അവൾ മരിക്കുകയാണ്. അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്രകാരം പ്രാർത്ഥിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം മരിച്ചപ്പോൾ അവൾ ഉയർത്തെഴുന്നേറ്റു. ഇപ്പോൾ അവളുടെ വിശുദ്ധി ആ നാട് മുഴുവൻ പരന്നിരുന്നു. ആളുകൾക്ക് ഇവളൊരു വിശുദ്ധയാണ് എന്ന ബോധ്യമുണ്ടായി. ഇപ്രകാരം സഹനത്തിലൂടെ കടന്നുപോയി ഈ മകളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അനേകർ ദൈവാനുഭവത്തിൻ്റെ വക്കിലെത്തി അനേകര് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, ഒരു ഉയർത്തെഴുന്നേൽപ്പ് കൂടി ഈ സിസ്റ്ററിന് നൽകണമേ എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിൻ്റെയൊക്കെ ഫലമായി വലിയൊരു ദൈവിക ഇടപെടൽ നമ്മൾ കാണുകയാണ്. ഒരു ദുഃഖ വെള്ളിയാഴ്ചയാണ് സിസ്റ്റർ മരിക്കുക. വലിയ ആഴ്ചയുടെ ദിവസങ്ങളായതുകൊണ്ട് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച ശവസംസ്കാരം നടത്തുവാനായി അവർ നിശ്ചയിച്ചു. അങ്ങനെ ദുഃഖവെള്ളി കഴിഞ്ഞു, ദുഃഖശനി കഴിഞ്ഞു. ഈസ്റ്റർ ഞായറാഴ്ച രാവിലെ സിസ്റ്റേഴ്സ് എല്ലാവരും തങ്ങളുടെ ചാപ്പലിൽ പ്രാർത്ഥിക്കുവാനായി ഒന്നിച്ചു കൂടിയ സമയത്ത് പ്രാരംഭ ഗാനം ഒന്നു ചേർന്ന് ആരംഭിച്ച സമയത്ത് തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പ്രാരംഭഗാനം പാടുന്ന മദർ മരിയാന ടൊറസിനെ സിസ്റ്റേഴ്സ് കണ്ടു. വലിയ അത്ഭുതത്തോടു കൂടി ഭയത്തോടു കൂടി സിസ്റ്റേഴ്സ് പലരും അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. കാരണം പേടിച്ചു പോയി. തൻ്റെ കൂടെ നിൽക്കുന്ന മരിച്ചു കിടന്ന ഒരു സഹോദരി കൂടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ മരിച്ചു കിടന്ന സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ ആ ശവപ്പെട്ടിയിൽ ആരുമില്ലായിരുന്നു, അത് ശൂന്യമായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി സിസ്റ്റർ രണ്ടാമതും ഉയർത്തെഴുന്നേറ്റുവെന്ന്.
ഇപ്രകാരം ഒരു രണ്ടാമത്തെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷവും സിസ്റ്ററിൻ്റെ ജീവിതം സഹനത്തിൽ നിന്ന് സഹനത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നു. പിന്നീടും മദർ മരിയാന ടൊറസിനെതിരായി കള്ളപ്രചരണങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അങ്ങനെ താങ്ങാനാവാത്ത സഹനങ്ങളിലൂടെ സഹനങ്ങളിലൂടെ അവൾ ജീവിച്ച് ഈ സഹനങ്ങളെ മുഴുവനും നമ്മൾക്ക് വേണ്ടി, ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾക്ക് വേണ്ടി അവൾ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് സ്വർഗത്തിൻ്റെ കൃപയും കരുണയും നമ്മൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ച് സഹിച്ച ഒരു ജീവിതമായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം സഹനത്തിൻ്റെ ചൂളയിലൂടെ കടത്തിവിട്ട് വിശുദ്ധീകരിച്ച് ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് വേണ്ടിയൊക്കെ സഹനങ്ങൾ മുഴുവൻ കാഴ്ചവെച്ച് ഒരു പൂർണ്ണ വിശുദ്ധീകരണത്തിൽ ഈ മകൾ എത്തപ്പെട്ടതിന് ശേഷമാണ് പരിശുദ്ധ കന്യകാമറിയം, Our Lady of Good Success, നേരിട്ട് ഈ മകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നതും ഈ നൂറ്റാണ്ടിന് വേണ്ട പ്രസക്തമായ സന്ദേശങ്ങൾ നൽകുന്നതും. സഹനങ്ങളുടെ തീച്ചൂളയിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിച്ചതിന് ശേഷം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകൾ അടുത്ത എപ്പിസോഡിൽ നാം കാണുന്നതായിരിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി, നമ്മുടെ ഈ കാലഘട്ടത്തിന് വേണ്ടി നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഈ ലോകത്ത് സഹിക്കുവാൻ ആത്മാക്കളെ തിരഞ്ഞെടുത്ത് നിയോഗിച്ച് നമുക്ക് വേണ്ടി സഹനത്തിലൂടെ കടത്തിവിട്ട് സ്വർഗത്തിൻ്റെ അഭിഷേകം നമുക്ക് വേണ്ടി വാങ്ങിത്തന്ന പരിശുദ്ധ അമ്മയോട് ഒരു നിമിഷം ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളെ നോക്കിയാണല്ലോ, ഞങ്ങളുടെ ജീവിതങ്ങൾ കണ്ടാണല്ലോ പരിശുദ്ധ അമ്മയും ഈശോയും നൂറ്റാണ്ടുകൾക്ക് മുൻപ് വേദനിക്കാൻ തുടങ്ങിയത്. ഇന്ന് ഈശോയുടെ ആ വേദന, പരിശുദ്ധ അമ്മയുടെ ആ വേദനയ്ക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രവൃത്തികളോ എൻ്റെ വാക്കുകളോ എൻ്റെ ഉപേക്ഷയാൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്കം കൂട്ടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മാപ്പപേക്ഷിച്ചുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് വേണ്ടി, നമ്മുടെ ഈ കാലഘട്ടത്തിന് വേണ്ടിയും ഒരു സഹന ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ, നമ്മുടെ കാലഘട്ടത്തിൻ്റെ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് ഈ കാലഘട്ടത്തിൽ സാത്താൻ നമുക്കെതിരെ വെച്ചിരിക്കുന്ന കെണികൾ തകർത്തുകൊണ്ട് ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഒരു വലിയ കൃപ നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ പ്രാർത്ഥിച്ച് നേടിയെടുക്കാം.
സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരുങ്ങി ഈ കാലഘട്ടത്തെ അതിജീവിക്കുവാനുള്ള കൃപ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ കാലഘട്ടത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങളെല്ലാവരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.